പിണറായി സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഒരു അഭിപ്രായമില്ല ഞങ്ങൾക്ക്. അത് തീർന്നിരിക്കണ ഒരു സർക്കാരാണ്. പിന്നെ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരും ഏത് സമയത്തും ജയിലിൽ പോകുന്ന ആൾക്കാരാണ് അതിനകത്ത് കൂടുതലുള്ളത്. പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഇപ്പൊ ഈ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടോ? അതിലൊക്കെ വിശ്വാസമുണ്ടോ?
അന്വേഷണമൊക്കെ അവരായിട്ട് ഡൽഹിയിൽ പോയി സെറ്റിൽ ചെയ്തുകൊണ്ട് വരും. BJP ഇവരൊക്കെ ഒറ്റ കച്ചവടക്കാരാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതന്നെ അവസ്ഥ. ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ അറിയാം ഇവർ രണ്ടുപേരും പൂട്ട് കച്ചവടക്കാരാണ്. ഡൽഹി ചെന്ന് ഇവരൊക്കെ ഒറ്റ പായി കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരാണ്. ഇവിടെ വന്നിട്ട് ജനങ്ങളെ പറ്റിക്കണ ഏർപ്പാടാണ്. അല്ലാതെ വേറെ ഒന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം ഇതാണ്.
ഇതൊക്കെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കും. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് അതിൻ്റെ മാറ്റം വരും. കാരണം രക്ഷയില്ലാന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് പോകും. ബംഗാളിലെ മാറ്റം ഇവിടെയും വരും. ഇനി പെട്ടിക്കടയിൽ മാത്രം ഉണ്ടാകും കമ്മ്യൂണിസം, അവിടെ അവസാനിക്കും.
BJP ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ് എല്ലാം.
പിന്നെ തർക്കം എന്തായാലും അല്ലെങ്കിൽ പിന്നെ ലാവ്ലിൻ കേസ് ഇത്ര നീളുമോ?
ആ
ലാവ്ലിൻ കേസ് ഇപ്പോഴും നീട്ടി. ഇപ്പം വീണയുടെ കേസ് പറഞ്ഞ എന്തിനാ?
സുഖം.
വീണയുടെ കേസും പറഞ്ഞ് പേടിപ്പിച്ച് എന്തെങ്കിലും കിട്ടുമെങ്കിൽ ഇവിടുന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ച് നിൽക്കണേണ്. അതിപ്പോൾ പാർലമെൻറ്റ് കഴിയുമ്പോൾ അതും തീരും, അതും അത് കെട്ടടങ്ങി പോകും.
അല്ല, ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടിയില്ലെങ്കിൽ പിണറായിനെയും വീണേനെയൊക്കെ എടുത്ത് ഉള്ളിലിടാൻ സാധ്യതയുണ്ടോ?
സ്വാഭാവികമായിട്ടും വരുമല്ലോ അത്. അതിപ്പോൾ ഏതായാലും സ്വാഭാവികമായിട്ടും വായിക്കും. ഈ കേസിൽ മാസപ്പടി കേസിൽ അകത്ത് പോകും, തർക്കമൊന്നുമില്ല. അതിന് സാവകാശം കിട്ടുന്നത് ഇപ്പോൾ അവർ തമ്മിലുള്ളൊരു ധാരണ കൊണ്ടാണ്. ആ ധാരണ പൊളിയും. പാർലമെൻറ്റ് കഴിയുമ്പോൾ രക്ഷയില്ലാന്ന് മനസ്സിലാകുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് വരും.
അല്ല, ഇത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് രണ്ടുപേർക്കും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്ന് പടച്ചു വിട്ടിരിക്കുന്നതാണ്. അത് ഏകദേശം ഡൽഹി ബേസ്ഡ് ഇവർ ധാരണയിലെത്തി Congress ഇനെ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയെ കേരളത്തിൽ എങ്ങനെ പിന്നോക്കം പോകാമെന്നുള്ളൊരു ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ടു ഒരു മ്യൂച്വൽ അഡ്ജ അഡ്ജസ്റ്റ്മെൻറ്റ് അതൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായിട്ടുണ്ട്. മകളുടെ കേസായാലും പുള്ളിയുടെ ഇരട്ടച്ചങ്ങനായാലും ഒക്കെയുള്ള അവസ്ഥ. ഇന്ന് പെൻഷൻ പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സർക്കാർ രണ്ട് മാസത്തെ ഇപ്പോൾ കൊടുക്കുമെന്നാണ് പറയണത്. അതുപോലും കൊടുക്കാൻ എവിടുന്ന് കൊടുക്കുമെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ.
എവിടെ നിന്ന് എടുത്ത് കൊടുക്കും?
അതിനൊരു ചർച്ച എന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേന്ദ്ര നേതാക്കളുമായിട്ട് ഇപ്പോൾ ധന കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ട് ചർച്ച ചെയ്യാനും ഇവിടുത്തെ ധനകാര്യമന്ത്രി, ഇതൊക്കെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന കേസുകളാണ്. കേരളത്തിൽ ജനം ഇത് മനസ്സിലാക്കി കഴിഞ്ഞു. രണ്ടാമത്തെ pinarayi vijayan ന്റെ വരവോടുകൂടി അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി കേരള സംസ്ഥാനം മാറി.
അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെയാണ്. ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJP ക്ക് ഒരു സീറ്റെങ്കിലും കിട്ടാനുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് നടക്കുന്നുണ്ട്. ഇടതുപക്ഷമായിട്ട് അവർ ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അത് അതിൽ അതിൻ്റെ ബാർഗൈനിങ്ങിന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബാർഗൈനിങ്ങിൽ ഇത് ചെയ്താൽ ഇവർ ഇതിൽ നിന്ന് രക്ഷപ്പെടും. പിണറായി വിജയനും മകളും ഇതിൽ നിന്ന് രക്ഷപ്പെടും. ഇവർ ആ ഓഫർ അവർ കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഈ അന്വേഷണം നിൽക്കും.
ബി ജെ പിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
BJP കിട്ടി സീറ്റ് കിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അണ്ടർസ്റ്റാൻഡിങ് അല്ല, ബി ജെ അവരുടെ ഇപ്പോൾ ഇപ്പോഴുള്ള അണ്ടർസ്റ്റാൻഡിങ് ഇതാണ്.
BJP Marxist പാർട്ടിയും കൂടി ഒരു ധാരണയിലെത്തുമ്പോൾ അന്വേഷണം പൂർത്തിയാവും. ഇവിടെ ഏത് അന്വേഷണം വിജയിച്ചിട്ടുണ്ട്? എന്ന് ലാവ്ലിൻ കേസിൻ്റെ കാര്യം എടുത്താലും മറ്റേത് കാര്യം എടുത്താലും എല്ലാം നീണ്ടു നീണ്ടു പോകുക, അല്ലാതെ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് രണ്ടു കൂട്ടരും ആ സമയത്ത് അവർ കൈകോർക്കും. pinarayi vijayan അവിടെ പോയിട്ട് ഡൽഹി പോയിട്ട് ഒരു പ്രസ്താവന നടത്തിയിട്ട് അതിൽ കേന്ദ്രമന്ത്രി ഈ യൂണിയൻ ഗവൺമെൻറ് എന്നല്ലാതെ മോദി സർക്കാരെന്ന് പറയാൻ പോലും തയ്യാറാകാത്ത അവസ്ഥ മനസ്സിലായില്ലേ? ആ ഈ ഒരു ഇടതുപക്ഷക്കാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണോ? അവർ ശക്തമായി പ്രതികരിക്കണം. അവർ ശക്തമായി ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനെങ്കിലും തയ്യാറാവേണ്ടത്. ഇത് യൂണിയൻ സർക്കാർ ഒരൊറ്റ സ്ഥലത്ത് പോലും മോദിയുടെ പേര് പറഞ്ഞില്ല. മോദിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ കൈ തൊഴുത് നിൽക്കും. ഇവിടെ ഒന്നും വലിയ വലിയ വർത്തമാനം പറയും, അവിടെ ചെന്ന് വീണ്ടും പറയും.
എല്ലാ കള്ളന്മാരും അങ്ങനെ പറയുള്ളൂ. കട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ പറയും, ഏ ഞങ്ങൾ കട്ടിട്ടില്ല ഒന്ന് ഇങ്ങനെ തന്നെ പറയുള്ളൂ. പക്ഷേ കളവ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ നിലനിൽക്കാൻ പറ്റൂല. കാനഡയിലൊക്കെ പോയി ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരാളുടെ പെൻഷൻ കാശൊന്നും പോരാതെ വരും. അതറിയാമല്ലേ? പഴയതുപോലത്തെ ജനങ്ങളൊന്നുമല്ല കേരളത്തിൽ. എല്ലാ ജനങ്ങൾക്കും നല്ല ബുദ്ധിയുണ്ട്.
അല്ല, കൈകൾ ശുദ്ധമായണോ മടിയിൽ കനമില്ലെന്നാണ് പറയുന്നത്.
അത് പറയാല്ല, കളവ് ചെയ്തവൻ അങ്ങനെ എപ്പോഴും പറയുള്ളൂ,
ഇത് കളവ് ചെയ്തവരും തുറന്നു പറയില്ല.
തുറന്നു പറയൂല. അത് പോലീസ് എന്തോരം ചോദ്യം ചെയ്താലും ആര് ചോദ്യം ചെയ്താലും അങ്ങനെ പറയുള്ളൂ. തെളിവുകൾ നിരത്തിക്കൊണ്ടിരിക്കണേ. ഇതിനകത്ത് ഏറ്റവും നല്ല ഇത് കണ്ടുപിടിക്കാൻ സഹായിച്ചത് കുഴൽനാടൻ നല്ല മനുഷ്യനാണ്.
കൃത്യമായിട്ടല്ലേ പറയുന്നത്. കാരണം അത്രയും ക്രമക്കേട് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്രം പ്രമാദമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് അടിസ്ഥാനം അതിൽ കൃത്യമായ അഴിമതിയുണ്ട്. അപ്പോൾ അത് കുറ്റക്കാരാണെന്ന് തെളിയും. തെളിഞ്ഞാൽ പിന്നെ ശിക്ഷ കിട്ടേണ്ട സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
കുറ്റം ചെയ്തവരാണെങ്കിൽ ശിക്ഷ അനുഭവിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ എന്നല്ല, ഈ കേരളത്തിലെ എല്ലാവരും അഭിപ്രായം. ശരിക്കും കുറ്റം ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ശിക്ഷ തന്നെ കിട്ടണം. അത് എല്ലാവർക്കും കൊച്ചു മക്കൾക്ക് വരെ അറിയാവുന്ന ഒറ്റ കേസാണ് കുറ്റം ചെയ്യുന്നുള്ളത്. അത്രേ ഉള്ളൂ.
എന്താവും സി പി എമ്മിന്റെ അവസ്ഥ ഈ ഇലക്ഷനോട് കൂടിയിട്ട്?
കൊളാവും കൊളാവും, തിരിഞ്ഞു മറിയും അത്. പിന്നെ ഇത് മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ പോയോട്ട് ഇതും പോകും. ഇവിടെ കണി കാണൂല ഇനി.
അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിന് ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. കേരളത്തിൽ സംബന്ധിച്ച് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണ് നടക്കുന്നതെന്നാണ് വ്യക്തമാവുന്നത്. എന്ത് ചെയ്താലും ഒരു സീറ്റെങ്കിലും നേടണമെന്നുള്ള വ്യഗ്രതയോടുകൂടിയിട്ടാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത്. അതിന് ഒരുപക്ഷെ ഇടതുപക്ഷത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് നേടാനുള്ള സാധ്യത കാണുന്നുമുണ്ട്.
വീണ അഴിയെണ്ണേണ്ടി വരുമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴേ മനസ്സിലാക്കി കഴിഞ്ഞു. പിണറായി അത്രയും വളരെ മോശമായിട്ട് കേരളത്തിൽ ഇതിനു മുമ്പ് പല സി എമ്മാരുണ്ടായിരുന്നു എൽ ഡി എഫിൻ്റെ. അതിൽ ഇത്രയും ചീത്തപ്പേര് സമ്പാദിച്ചൊരു മുഖ്യമന്ത്രി അച്യുതമേനോൻ തൊട്ട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്, വീണ മാത്രമല്ല കാലക്രമേണ പിണറായി വിജയനും അഴിയെണ്ണേണ്ടി വരും എന്നുള്ള കാര്യം.
ജയിലിൽ പോകാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണല്ലോ. സംസ്ഥാനത്ത് സി പി എമ്മും BJP യും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഈ കേസും ഒത്തുതീർപ്പാവാൻ സാധ്യതയുണ്ട്.
പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം വെച്ചിട്ട് B J P C P M കൂട്ടുകെട്ട് അതെത്രത്തോളം സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് സന്ദേഹമുണ്ട്. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ പോക്ക്. അവർ തമ്മിലുള്ള ഒരു അലയൻസിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളുടെ അഭിപ്രായത്തിൽ അവർ അകത്ത് പോകണം.
എന്താ ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി സി പി എമ്മിന്റെ അവസ്ഥ എന്താവും?
അത് അകത്ത് പോയാൽ അവസ്ഥ പരിതാപകരമായിരിക്കും. ആ കാര്യത്തിന് സംശയമൊന്നും വേണ്ട. കാരണം ഇലക്ഷന് മുമ്പായിട്ട് പോലും ആ അതി ഇതിൻ്റേതായ ഒരു പ്രത്യാഘാതം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേരളത്തിൽ. അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും, കേരളത്തിൽ തന്നെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ പിണറായി വിജയനും മകനൊക്കെ ഈ തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ സാധാരണക്കാർ?
തീർച്ചയായിട്ടും. എന്താണ് അത് അറിയില്ലാത്തത്? ഉണ്ട്. അല്ലെങ്കിൽ ഇത്രയും പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഈ രീതിയിൽ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ല.
കോടതി പോകേണ്ട ആവശ്യമില്ല.
അതുകൊണ്ടാണല്ലോ എല്ലാം കറക്റ്റാണ് എങ്കിൽ ഏ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യം ഇരിക്കണം അവർക്ക്. നിയമസഭയിൽ നിന്ന് ഒളിച്ചോടുന്നു, മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന്, പത്രസമ്മേളനങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു മുഖ്യമന്ത്രി. എന്തിനാ അങ്ങനെയൊക്കെ ഒളിച്ചോടുന്നത്? പത്രക്കാരെയൊക്കെ അഭിമുഖീകരിക്കുന്ന എന്താ കുഴപ്പം? ഇതിനു മുമ്പുള്ള മുഖ്യമന്ത്രിമാരെല്ലാം പത്രസമ്മേളനവും മറ്റു കാര്യങ്ങളിലും അഭിമുഖീകരിച്ചിട്ടില്ലേ? ഇദ്ദേഹത്തിന് മാത്രം എന്താ പ്രത്യേകത? ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടേണ്ട ആവശ്യം ഇരിക്കുന്നു. അത് തെറ്റായ പ്രവണതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിലെല്ലാം കള്ളത്തരമുണ്ട്.
ഭയങ്കര കൊടും തെറ്റ് തന്നെയാണ് അവർ ചെയ്തേക്കണത്. കേരളത്തിലെ ജനതയോട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം ഇവർ തൊഴിലാളി വർഗ പാർട്ടിയാണെന്നൊക്കെയാണ് പറയണത്. ഒരിക്കലും പാവപ്പെട്ട ജനങ്ങളോടും തൊഴിലാളി വർഗത്തിനോടും അങ്ങനെ ഒന്നും ചെയ്യരുത്.
അവസാനം ഈ എട്ട് മാസം പറഞ്ഞിട്ടില്ലേ, ഈ എട്ട് മാസത്തിനുള്ളിൽ ബി ജെ പിയുമായിട്ട് ഏതെങ്കിലും സീറ്റിൻ്റെ ധാരണയിൽ, അതുകൊണ്ടാണ് എട്ട് മാസം തന്നെ അങ്ങനെ ആക്കിയത്.
ജയിലിൽ പോവോ?
ഏതെങ്കിലും ലോക്സഭാ സീറ്റിലെ അറേഞ്ച്മെൻ്റ് ഉണ്ടെങ്കിൽ ഈ കേസ് വീണ്ടും താഴെ പോകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പം ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
അല്ല, അതൊരു സീറ്റ് ഇവർക്ക് കിട്ടാത്ത സീറ്റ് അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെ വോട്ട് കൂടെ അങ്ങോട്ട് കിട്ടുമെങ്കിൽ പത്തനംതിട്ടയോ ആറ്റിങ്ങലോ അല്ലെങ്കിൽ കാസർഗോഡോ ഇവർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
അല്ല, ഒരു സീറ്റിലും ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
എന്തോ
ഒരു സീറ്റിലും ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ജയിക്കാൻ പറ്റില്ലെങ്കിൽ ഇവർ എന്താ പറയുന്നത്, ഇവരുടെ വോട്ട് അല്ല ഇവരുടെ വോട്ട് മറിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ മകളുടെ കാര്യത്തിൽ ഒരു തീരുമാനം മുകളിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് മറിച്ച് ചെയ്യും അവർ.
വീണ്ടും ഭരണത്തിലെത്തിക്കഴിഞ്ഞാൽ പ്രശ്നമാകുമോ?
പണ്ട് എഴുപത്തിയേഴിൽ ഒരുമിച്ച് നിന്നതല്ലേ കെ ജി മാരാരും അവരും എല്ലാം കൂടെ ഒരുമിച്ച് മത്സരിച്ച ആൾക്കാരാണ്. അപ്പോൾ അതിനെപ്പറ്റി അവർ ഒരു പുനർചിന്തനം വേണ്ട, അവർ ചെയ്തിരിക്കും അത്.
ഈ അലൈൻമെൻ്റാണ്. ഇതുകൊണ്ട് മിക്കവാറും അകത്ത് പോകാൻ സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ടൈപ്പ് ആകുമ്പോൾ അകത്ത് പോകാൻ സാധ്യതയില്ല. കേന്ദ്രത്തിൽ നിന്നൊരു നടപടി ഉണ്ടായാൽ മാത്രമല്ല അവർക്കെതിരെ ഒരു അത് തന്നെ മുപ്പത്തെട്ട് പ്രാവശ്യമായിട്ടായില്ലേ ഇപ്പോൾ ലാൽവിൻ കേസ് നീട്ടിക്കൊണ്ട് പോകുന്നത്.
ലാവ്ലിൻ കേസ് പോലെ തന്നെ ആവും.
അതുപോലെ തന്നെ ആകാനാണ് സാധ്യത.